അതെ, ഇവിടെ അടുത്ത് ഏതെങ്കിലും പോലീസ് സ്റ്റേഷൻ കിടക്കുമാ? ചെവി കേൾക്കുകയില്ലായിരിക്കും. Police station, police station.
புலியா? பயப்படாதீங்க, இங்க இப்ப பூனை கூட கிடையாது.
മണി, എടാ നമ്മുടെ മണിയല്ലേ അത്? മണി, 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 നിർത്ത് നിർത്ത്, വണ്ടി നിർത്ത്. മണി, മണി,
ഇതേ കിട്ടാനാണോ ഇത്?
മണി, നീ എവിടെയായിരുന്നു?
മണിയോ?
ഇറങ്ങേ.
ഞാൻ മന്ത്രിയാണ്. ഏത് മണി? കൈ കൈ കൈ. ഞാൻ മണിയല്ല, മന്ത്രിയാണ്. ആ, എന്തൊരു കഷ്ടമാണത്. ഞാൻ മന്ത്രിയാണെന്ന്. I the home minister. ഇങ്ങോട്ട് കൊണ്ടുവരുന്നവരെ നിങ്ങളുടെ ആൾക്കാരുടെ കൈകൾ വെറുതെ ഇരുന്നിട്ടില്ല. ഇനി എന്നെ ഒന്നും ചെയ്യരുത് പ്ലീസ്.
പ്ലീഷ, കന്തസ്വാമിയുടെ ഗതി എന്താണെന്ന് നിനക്കറിയാമോ?
ഉവ്വ്, അറിയില്ല.
സ്വന്തം ഭാര്യ പ്രസവിച്ച കുഞ്ഞിനെ കാണാൻ പോയി ഞാൻ അറിയാതെ. പിന്നെ അവന്റെ ഭാര്യ പോലും അവന്റെ ജീവനോടെ കണ്ടിട്ടില്ല. ഫോർ പീസസ് ആക്കുളം കായലിൽ ഡെഡ് ബോഡി. കേസ് അന്വേഷിക്കാൻ വന്ന മീശ രമേശൻ അറിയോ എന്ത് പറ്റി? ടു പീസസ് തമ്പാനിൽ റെയിൽവേ ക്രാസ്. അതാണ് നാഗയ്യ. എന്റെ പണം പറ്റിച്ച് കടന്നു കളയാമെന്ന് കരുതിയാണ് റാസ്കൽ. നീ ഫൈവ് പീസസ് അറിയോ?
അരുത്, ദയവായി എന്നെ വിശ്വസിക്കൂ. ഞാൻ മണികണ്ഠനല്ല, മന്ത്രിയാണ്.
പിന്നെ അത് തന്നെ പറയുന്നു. ഒരു മീശ വെച്ചാ തിരിച്ചറിയില്ലെന്ന് കരുതിയല്ലടാ നിന്റെ മീശ.
அண்ணா, அண்ணா, நான் சொல்றது அண்ணா, அப்படி ஒண்ணும் செய்திடாதீங்க. அண்ணா, மச்சா, என்ன இதுவும் உடம்பெல்லாம்?
സഹോദരി, നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്.
പിന്നെ പറയും.
அண்ணா, அவரு திருப்பி கிடைச்சாச்சு இல்ல, இனியெல்லாம் ഞാൻ നോക്കിക്കോളാം.
ശരി, ஆனா முதல்ல அந்த மீச எடுக்க சொல்லி.
ആ
சாயங்காலம் வேஷம் போட்டு ஆட வேண்டியதா.
ആടണോ?
ஆடுற கொன்னவன்
ஆடுவாங்க ஆடுவாங்க.
இனிமே அவன் பொறுப்பெல்லாம் உன் கையில தான்.
ഞാൻ ഞാൻ നോക്കിക്കോളാം.
வாடா சோனி,
என்கிட்ட ஒரு வார்த்தை கூட சொல்லாம போயிட்டீங்கல்ல. நான் போகாத கோயில் இல்ல, கும்பிடாத சாமி இல்ல. இன்னொரு வாட்டி இப்படி செஞ்சீங்க சத்துக்களை நான். ஆஹ் எனக்கு தெரியும் நீங்க எங்க போயிருந்தீங்கன்னு. தண்ணி எல்லாம் சாப்பிட்டு நாடெல்லாம் சுத்தி கஞ்சா போட்டு மயங்கி கிடந்திருப்பீங்க. அந்த சீத்த பழக்கம் தான் விட்டுடுங்களேன். எத்தனை வாட்டி நான் சொல்றது? என்ன இன்னொரு வாட்டி கட்டி பிடிக்கணுமா? என்னாச்சு? ஒண்ணுக்கு போகணுமா? இதோ அங்க இருக்கே, தெரியாதா? சீக்கிரம் வாங்க.
നിക്കടാ അവിടെ, ഒളിച്ചു പോന്ന പിടിച്ചെടുത്തോടാ.
പിന്നെ അത് അയ്യോ.
ശിവായ നമഃ. ഓം മഹേശ്വരായ നമഃ. ഓം ശംഭവേ നമഃ. ഓം.
പിനാകിനേ നമഃ. ഓം ശശിശേഖരായ നമഃ.
ഡേ നിർത്തടേ.
എന്തിനാണ് സാർ വണ്ടി നിർത്തിയത്?
யாரு തന്നെ വണ്ടി നിർത്തത്? ആശിങ്കം. ഞാൻ പാട്ട് നിർത്താനല്ലേ പറഞ്ഞത്?
ഓ
മനുഷ്യന് കേൾക്കാൻ പറ്റിയ പാട്ടൊന്നുമില്ലേ? മുന്നമ്മ
ഇതേ വെക്കാവുന്ന സാറ് പറഞ്ഞിട്ടില്ലേ?
അങ്ങനെ ഞാൻ പറഞ്ഞിരുന്നാ?
ആ
ആ എന്നാ ഞാൻ പറയുന്നു ഇപ്പൊ
അത് പോട്ടെ സാർ, സാറിന് ഇപ്പൊ എന്താ വേണ്ടത്?
എനിക്ക് ചിന്ന ചിന്ന ആസൈ ചിറകടിക്കും ആസൈ മുത്തു മുത്ത.
എന്തായിരിക്കേ? എടാ സാറിന് ആശയിട്ടൂടെ?
சின்ன சின்ன ஆசை, சிறகடிக்கும் ஆசை, முத்து முத்து ஆசை, முடிந்து வைத்த ஆசை, வெண்ணிலவு தொட்டு முத்தமிட ஆசை.
നമസ്തേ ജി.
സെറ്റപ്പ് കൊള്ളാമല്ലേ? ഇത് കേരളമാണോ സാറേ?
അല്ല, ആഫ്രിക്ക. അവിടെ ഇരിക്കേ.
ആ ആ സ്പ്രിങ് സ്പ്രിങ്.
ആ മാല അഴിച്ചു മാറ്റുപണി.
ഓ ഫോണ് ഫോണ് അലക്സ് സാറേ ഫോണ്. ഇത് ഏത്? ഇത് ഇതല്ല, ആ ഇവിടെ ഉണ്ട്.
യെസ്, വരാൻ പറയൂ.
അല്ല എന്നാ സാധനം? ഏ
എഴുന്നേറ്റ് കൈ കൂപ്പി പ്രാർത്ഥിച്ചു നിന്നോളൂ.
എന്തേ പ്രാർത്ഥിക്കാനാ? എന്തിനാ?
അതാണ് വേണുഗോപാൽ സാറിന്റെ പതിവ്.
ആ
വാ ഇവിടെ.
അയ്യോ ഇത് ഗാന്ധിയല്ലേ?
സെക്രട്ടറിമാരാണ് വരുന്നത്.
ആ അടി സക്കേ.
പെണ്ണിന്റെ പേര് സ്റ്റെല്ല. അങ്ങോട്ട് നോക്കരുത്, ബാക്കി ഞാൻ പറഞ്ഞുതരാം.
നമസ്തേ. നമസ്തേ സാർ.
ആ നമസ്കാരം.
സാർ അപകടത്തിൽ പെട്ടെന്ന് അറിഞ്ഞപ്പോ കൃഷ്ണൻകുട്ടി നായർ വല്ലാതെ വിഷമിച്ചു.
ഓ കൃഷ്ണകുട്ടിനാരെ.
അതെ സാർ. ബാലകൃഷ്ണൻ നായര് ദിവസവും ഫ്ലവേഴ്സ് കൊടുത്തയക്കുമായിരുന്നു ഹോസ്പിറ്റലിലേക്ക്.
അതെ, കരിമീനോ?
കരീമിനെ അല്ലല്ല, മിസ്റ്റർ കരീം സമാധാനമായെന്ന് പറയായിരുന്നു.
ആ
ആ കമോൺ കമോൺ.
അടി സക്കേ.
You bloody. എന്താ സാർ?
ഒന്നുമില്ല.
മിനിസ്റ്ററുടെ അസുഖം ഭേദമായെങ്കിലും നോർമലാകാൻ കുറച്ച് ദിവസം കൂടി എടുക്കും. അതുവരെ ഓഫീസ് വർക്കുകൾ അധികം ചെയ്യിക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്ക് അദ്ദേഹം വാക്കിലോ പ്രവൃത്തിയിലോ സ്ലിപ്പ് ചെയ്തെങ്കിൽ സഹായിക്കേണ്ടത് നമ്മളാണ്. Okay, thank you.
Sure sir.